Hi friends, welcome back to our channel. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറച്ച് നാളായില്ലേ ഗ്യാപ്പ് വന്നിട്ട്, ആ ഗ്യാപ്പൊക്കെ ഞങ്ങൾ ഫില്ല് ചെയ്യാൻ പോവാണ് കേട്ടോ.
അപ്പൊ എല്ലാവർക്കും Arban Gyaali വീഡിയോസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോ ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അറിവിലേക്കും അതുപോലെ തന്നെ കുറച്ച് എല്ലാവരും ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട, എന്റെ മാത്രമല്ല നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബോച്ചനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിയേക്കുന്നത്. അപ്പോ ബോച്ചനെ കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ ബോച്ചെ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റ സ്വരത്തില് എല്ലായിടത്തും പറയണത് ബോച്ചെ സൂപ്പറാണെന്നാണ്.
തീർച്ചയായും തീർച്ചയായും. അത് ഇന്നത്തെ സമൂഹത്തിലെ ശവപ്പെട്ടി പോലും നമ്മുടെ പണത്തിന്റെ പ്രൗഢിയിൽ ഗാംഭീര്യത്തോടുകൂടി കാണിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത് അല്ലെ? അങ്ങനത്തെ ഒരു സമൂഹത്തിലേക്ക് വളരെ സർവ്വസാധാരണമായിട്ട് ഒരു മനുഷ്യൻ, ഒരു കോടീശ്വരൻ സർവ്വസാധാരണമായിട്ട് സഹ സമൂഹത്തിലേക്ക് ഇറങ്ങി മനുഷ്യരെ സഹായിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അത്തരം
അത്തരം കാര്യങ്ങളിൽ ഇപ്പൊ നമ്മളെല്ലാവരും പറയും പോലെ തന്നെ ഇപ്പൊ ബോച്ചെ, ഞാൻ ബോച്ചനെ കുറിച്ച് പറയണ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിലവില് ബോച്ചെ നമ്മുടെ പല സഹായങ്ങൾക്കും പല കാര്യങ്ങളും നമ്മുടെ നാട്ടില് പല പ്രമുഖന്മാരുണ്ട്, പല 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 സ്റ്റേജിൽ ജീവിക്കുന്നവരും പല സ്ഥാനത്ത് നിൽക്കുന്നവരുമുണ്ട്. അവര് പോലും മടിച്ചു നിൽക്കുന്ന കാര്യങ്ങളിലേക്ക് ബോച്ചെ പോലെയുള്ള ഒരു വ്യക്തി സ്വന്തമായി അവരെ ബോച്ചയുടെ ഭാഗത്ത് വരുന്ന ബിസിനസ്സിൽ നിന്ന് ഒരു പങ്കിലെ ഒരു വീതം ഈ സംഭവത്തിലേക്ക് വെക്കുകയും അതുപോലെ തന്നെ ഒരു ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങി ഇപ്പൊ നമ്മുടെ അവസ്ഥകൾ അറിയാം, എല്ലായിടത്തും ഭയങ്കര ചൂടും പ്രശ്നങ്ങളൊക്കെയാണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ കൂടെ ഇറങ്ങി വന്ന് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് ബോച്ചെ. അപ്പൊ ബോച്ചനെ കുറിച്ച് ഒരാളോട് പറയാൻ പറയുമ്പോ എല്ലാവർക്കും പറയാൻ വാക്കുകളില്ല. ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് പറയാൻ ഒരു വാക്ക് പോലും നമ്മുടെ അടുത്തില്ല. കാരണം എല്ലാവരും ഒരേ സ്ഥലത്തിൽ പറയും ബോച്ചെ സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പോ ഞങ്ങൾക്ക് ബോച്ചയുടെ അടുത്ത് ഇപ്പൊ ഞാൻ പറയാൻ ഞങ്ങൾക്ക് ബോച്ചേനെ കാണാനും അല്ലെങ്കിൽ ബോച്ചയുടെ അടുത്ത് സംസാരിക്കാനും അല്ലെങ്കിൽ ബോച്ചയുടെ അടുത്ത് ഒരു ജസ്റ്റ് ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടാനൊക്കെ നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കുറച്ച് കാര്യങ്ങൾ. അതുപോലെ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണേ. നമ്മുടെ ബോച്ചെ ഈ ഇടയ്ക്ക് ഒരു ഈ തേയിലപ്പൊടി ബോച്ചെ ടീം പറഞ്ഞുകൊണ്ട് ഒരു പരിപാടി തുടങ്ങി. അപ്പോ ഈ ഇടയ്ക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഒരാളുടെ കട കട എന്ന് പറഞ്ഞ ഒരു ചേച്ചി കഷ്ടപ്പെട്ട് നോക്കുന്ന ഒരു കടയിലേക്ക് ഒരു കള്ളൻ കയറുകയും ആ കടയിലുള്ള എല്ലാ കാര്യങ്ങളും എടുത്തുകൊണ്ട് പോവുകയും ഈ ചേച്ചി പ്രയാസപ്പെടുകയും ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോ ഈ ലോകത്തുള്ള എല്ലാ നന്മയുള്ള മനുഷ്യന്മാരുടെ ഇടയിൽ ചെറിയൊരു വിഷമം വന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മളെല്ലാവരും വിഷമായിട്ടാണ് കാണുന്നുള്ളൂ. ബോച്ചെ ഒരിക്കലും അത് വിഷമായിട്ട് കാണുന്നില്ല.
നമ്മളത് സാധാരണക്കാരിൽ നിന്ന് കേട്ടു വരുന്ന ചെറിയ ചെറിയ വിഷമങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് സാധാരണക്കാർക്ക്, അത് മാത്രമേ ഉള്ളൂ. പക്ഷെ കോടീശ്വരിൽ കോടീശ്വരനായ ഒരു വ്യക്തി സമൂഹത്തിൽ ഇറങ്ങി സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി സാധാരണക്കാരെ വീക്ഷിച്ച്, അതായത് അവരോട് പോയി കഷ്ടപ്പാട് പറഞ്ഞിട്ടില്ല, ആള് തന്നെ ആ വ്യക്തി തന്നെ വീക്ഷിച്ച് സമൂഹത്തിന് ചെയ്യുന്ന സഹായം നമുക്ക് എപ്പോഴും ഒരു മോട്ടിവേറ്റഡ് ആണ് കേട്ടോ. ആ മോട്ടിവേറ്റഡ് പേഴ്സൺ എന്ന് തന്നെ നമുക്ക് പറയാം ബോച്ചെ എന്ന വ്യക്തിനെ.
തീർച്ചയായും. അപ്പോ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ അപ്പൊ അവിടെ ബോച്ചെ ചെല്ലുകയും ഈ ബോച്ചെ ടീ അവർക്ക് വെച്ചു കൊടുക്കുകയും ഇപ്പൊ അവരുടെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഒക്കെ ഇറങ്ങുന്നുണ്ട്.
നല്ല രീതിയിലാണ്, നല്ല കച്ചവടമുണ്ട്, മലപ്പുറം കണ്ണൂരിൽ നിന്ന് ഒരാളുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പല യൂട്യൂബേഴ്സും അവിടെ പോയി വീഡിയോ എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതായത് അവരുടെ സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ, ഈ ടീയുടെ ഉൽപ്പന്നങ്ങൾ തേയില തീർന്നു പോകുമ്പോൾ അതേപോലെ തന്നെ അവർ സ്റ്റോക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കറക്റ്റ് ആയിട്ട്. ആ സ്റ്റോക്ക് അവിടെ എത്തിക്കണേലാണ് ഏറ്റവും വലിയ കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ബോച്ചെ പോലുള്ള ഒരു വ്യക്തി ഇതേപോലെ സ്റ്റോക്ക് തീരുമ്പോൾ കറക്റ്റ് സമയത്ത് അവിടെ കൊണ്ടുപോയി സാധനം കൊടുക്കുക എന്ന് പറയുന്നത് അത് വലിയമായ ഒരു കാര്യമാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ടീയുടെ പേരിൽ ഇപ്പൊ ഈ ടീയുടെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഒരു മെയിൻ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഒരാളുടെ മുന്നിലും ചെറിയൊരു കള്ളത്തരം പോലും കാണിച്ചിട്ടില്ല. അല്ലെങ്കിൽ പുള്ളിയുടെ ഭാഗത്ത്, അതായത് ഇപ്പൊ ബോച്ചെ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല, നമ്മുടെ ഈ ഫേസ്ബുക്കിൽ ഒരുപാട് വീഡിയോസ് ഈ പത്ത് ലക്ഷം രൂപ കിട്ടി എന്നും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അതായത് ഡെയിലി പത്ത് ലക്ഷം രൂപയാണ് ഇപ്പൊ കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, ബോച്ചെ ഈ പത്ത് ലക്ഷം രൂപ തരാമെന്ന് പറയുന്ന വ്യക്തിക്ക് കോൾ ചെയ്യുകയാണ്. കോൾ ചെയ്യാനകത്ത് ബോച്ചെ തന്നെ ചോദിക്കുന്നുണ്ട്, ഇത് മൊത്തം ഇരുട്ടാണല്ലോ, ഇരുട്ടത്ത് നിന്നാണല്ലോ നീ കാണുന്നതെന്ന്. അപ്പൊ ആ വ്യക്തി പറയുകയുണ്ടായി, എന്റെ ഫ്രണ്ട് ക്യാമറ വർക്ക് ചെയ്യുന്നില്ല, ഞാൻ എന്റെ അമ്മയുടെ നമ്പർ തരാം, ആ അമ്മയുടെ അടുത്ത് വിളിക്കാൻ പറയുന്നുണ്ട്, അമ്മയുടെ നമ്പറിലേക്ക്. അപ്പൊ അതുപോലെ തന്നെ ബോച്ചെ അമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചു. അപ്പൊ ആ ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ കംപ്ലൈന്റ് ആയ വ്യക്തിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാം. അയാൾക്ക് പത്ത് ലക്ഷം രൂപയാണ് അന്ന് വൈകിട്ട് കിട്ടിയത്. പത്ത് ലക്ഷം, അതായത് ഒന്നോ രണ്ടോ മൂന്നോ അല്ല, നമ്മൾ സാധാരണക്കാരെ വെച്ച് നോക്കുമ്പോ പത്ത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാലല്ലോ അവൻ സ്വപ്നം കാണുന്നതിനേക്കാളും അപ്പുറമാണ്. പിന്നെ എല്ലാവർക്കും എല്ലാവർക്കും ഈ സമൂഹത്തിലുള്ള എല്ലാ ജീവിക്കുന്ന ആൾക്കാർക്കും സ്വന്തമായിട്ട് രക്ഷപ്പെടണമെന്നുണ്ട്. ഇപ്പൊ ആ
ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും ഒരു വ്യക്തികളും നമ്മൾ കൊടുക്കുന്ന കൂപ്പൺ അടിച്ചു എന്ന പേരിലും ആ ആളെ തിരഞ്ഞെടുത്ത് പുറകെ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കാറില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ ഇങ്ങനെ ഒരു വ്യക്തിനെ ഒരാഴ്ചയായിട്ട് തപ്പിപ്പിടിച്ചാണ് കണ്ടുപിടിച്ചത്. അതായത് ആള് തന്നെ ഇറങ്ങി സമൂഹത്തിലേക്ക് ഇറങ്ങി ആഴത്തില് പുള്ളിയെ കുറിച്ച് അന്വേഷിച്ചു, പുള്ളിയുടെ കോണ്ടാക്ട് നമ്പർ എടുത്തു. കോണ്ടാക്ട് നമ്പർ എടുത്തപ്പോ ആളെ കിട്ടണ്ട.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കാണലുണ്ടായി. അതായത് ബോച്ചയുടെ ഈ പത്ത് ലക്ഷം രൂപയുടെ തന്നെ ഒരു വീഡിയോ ഞാൻ കാണലുണ്ടായി. അപ്പൊ ആ വീഡിയോയുടെ കമന്റ് ജസ്റ്റ് ഇപ്പൊ നമ്മളെല്ലാവരും ഓരോ വീഡിയോസ് കാണുമ്പോൾ കമന്റ്, പിന്നെ ബോച്ചേനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ആകുമ്പോൾ ഞാൻ എന്തായാലും മസ്റ്റ് ആയിട്ട് കമന്റ് നോക്കും. കാരണം ആളുകൾ പറയണ അതൊരു ഗുഡ് പെർഫോമൻസ് അല്ലെങ്കിൽ അതൊരു നല്ല കാര്യമാണ്, അല്ലെങ്കിൽ താങ്കൾ ചെയ്യുന്ന നല്ലൊരു കാര്യം എന്ന് പറയുമ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം വരും. ചിലപ്പോൾ നാളെ നമ്മളിലേക്കും അത് എത്തിപ്പെട്ടേക്കാം. ഞാനും ട്രൈ ചെയ്തിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ബോച്ചയുടെ ഈ കമന്റ് ബോക്സ് ഞാനെടുത്ത് ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പോൾ അതിൽ ഒരുപാട് പേര് പറയുന്നുണ്ട്, ഞാൻ പൈസ അയച്ചു കൊടുത്തു, എനിക്ക് തേയിലപ്പൊടി കിട്ടിയിട്ട് കൂപ്പൺ പോലും കിട്ടിയില്ല, പിന്നെ വിളിച്ച ഫോൺ എടുക്കള്ള എന്ന് പറയുന്ന ഒരു സ്ക്രീൻഷോട്ട്, രണ്ട് സ്ക്രീൻഷോട്ട് ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ബോച്ചെ പോലുള്ള വ്യക്തി ഒരിക്കലും അങ്ങനെ ചെയ്യുന്നില്ല. എന്ത് രക്ഷപ്പെടാം, അപ്പൊ എല്ലാവരും രക്ഷപ്പെടാൻ നടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ആ രക്ഷപ്പെടുന്ന കൂട്ടത്തിൽ നല്ല രീതിയിൽ രക്ഷപ്പെടുന്ന ആളുകളും ഉണ്ടായിരിക്കും. അതിന്റെ ഇടയിൽ കൂടെ എന്തെങ്കിലും വയ്യാവേലി ഒപ്പിച്ച് ആ പൈസ തട്ടിയെടുക്കുന്ന കുറെ ആളുകളുമുള്ള സമൂഹമാണ് നമ്മുടെ. കാരണം സമൂഹം അങ്ങനെയാണ്, എല്ലാവർക്കും വെറൈറ്റി ക്യാരക്ടറും എല്ലാവരുടെ സ്വഭാവവും പലതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശരിക്കും അങ്ങനെ ഒരു മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ട് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി എന്തെങ്കിലും ബോച്ചെ ഈ വീഡിയോ കാണാൻ ഇടയായി നമ്മളെ വിളിച്ച് അതെന്താണ് അങ്ങനെയെന്ന് ചോദിക്കാൻ, കാരണം അതിനുള്ള ഒരു പരിഹാരം ഞാനായിട്ട് തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോ എന്തെങ്കിലും ഒരു ബോച്ചെ ഒരു ദിവസം നമുക്ക് വിളിക്കും, എന്നെ വിളിക്കുമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. അപ്പൊ ആ ഒരു കമന്റ് ഇട്ടേക്കുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ബോച്ചെ അങ്ങനെ ചെയ്യത്തില്ല. ബോച്ചെ നമ്മുടെ നമുക്ക് സഹായത്തിന് വേണ്ടിയിട്ടാണ് ഇത് തന്നത്, അല്ലാണ്ട് ബോച്ചയ്ക്ക് ലാഭത്തിന് വേണ്ടിയിട്ടല്ല. ഓരോ മനുഷ്യരും രക്ഷപ്പെടണം, എല്ലാ മനുഷ്യരും രക്ഷപ്പെടണം എന്നുള്ള ചിന്താഗതിയുള്ള മനുഷ്യനാണ് ഞാൻ അറിഞ്ഞിടത്തോളം ബോച്ചെ. അപ്പോ നിങ്ങളെല്ലാവരും അങ്ങനത്തെ ഉള്ള ഒരു മെസ്സേജ് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെക്കുറിച്ച് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ ബോച്ചയ്ക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്.
അങ്ങനെ ഒരു കംപ്ലൈന്റ് ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും വീക്ഷിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും സത്യാവസ്ഥ ഉള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യാവസ്ഥ ഉണ്ടെങ്കിലും ബോച്ചെ എന്ന വ്യക്തി ഇത് അറിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെ?
ആ അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചൊരു വീഡിയോ ബോച്ചെ തന്നെ ഇറക്കിയേനെ.
ആ
ഇപ്പോ നമ്മൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യന്റെ ഭാഗത്തു നിന്നും യാതൊരു പ്രശ്നങ്ങളും ഇതിനകത്ത്
ഈ അടുത്തൊരു വീഡിയോ ഉണ്ടായി. അതായത് സമൂഹത്തിൽ റോഡിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരു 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 സ്ത്രീയുടെ മാല മോഷ്ടിച്ചുകൊണ്ട് പോയപ്പോ ആ വീഡിയോ കണ്ടുപിടിച്ച് ആ വീഡിയോയുടെ പുറകെ ചെന്ന് ആ ചേച്ചീനെ കണ്ടുപിടിച്ച് ആ ചേച്ചിക്ക് നഷ്ടപ്പെട്ടതിലധികം സ്വർണം കൊടുക്കുന്ന എന്നത് വളരെ സമൂഹത്തെ അറി അറിയുന്നത് തന്നെ
ആ അതെ അത് തന്നെ അങ്ങനെയുള്ള വ്യക്തികൾ അങ്ങനെയുള്ള വ്യക്തികൾ സമൂഹത്തിൽ ഒന്നോ രണ്ടോ ഉള്ളൂ. അത് അവരാൾ പിന്നെ ദൈവം അല്ലെങ്കിൽ ദൈവം പടച്ചോൻ എന്ന് പറയുന്ന വ്യക്തി, പടച്ചോൻ അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്.
ഭയങ്കര വൈറൽ വീഡിയോ ആയിരുന്നു. അതിന്
പക്ഷെ ഈ വ്യക്തി നമുക്ക് സഹായം തരുന്നത് ചില മനുഷ്യരിലൂടെ ആയിരിക്കും. അയാളെ ദൈവം, അതായത് പട ദൈവം അയാളെ മറ്റു മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി ഈ ലോകത്തുണ്ടാക്കി. അതായത് അങ്ങനെ സഹായിച്ചാലാണ് ഈ ലോകം മുന്നോട്ട് പോവുള്ളൂ. അല്ലാത്ത രീതിയിൽ ഇപ്പൊ ദരിദ്രന്മാരുണ്ട്, മീഡിയം കാശുകാരുണ്ട്, മെയിൻ കാശുകാരുണ്ട്, അതിക്ക് മേലെ ഉള്ളവരുണ്ട്. എല്ലാവരും ഇതിനകത്തേക്ക് ഇറങ്ങുന്നത്. പക്ഷെ ബോച്ചെ പോലുള്ള ഒരു വ്യക്തി ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനത്തെ കമന്റും നമ്മുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള ഒരു തെറ്റ് വരാൻ പാടില്ല. ഇതിന്റെ ഇതിനകത്ത് ഈ കമന്റ് ഇടുന്ന ഈ പൈസ വാങ്ങിച്ചേക്കണ വ്യക്തികൾ അത് വളരെ മോശമാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇത്രയും സഹായിക്കുന്ന വ്യക്തികൾ കുറവാണ്. അപ്പൊ അവരെ ഒരിക്കലും അങ്ങനെയുള്ള രീതിയിൽ കാണരുത്. ഇതെന്റെ അപേക്ഷയാണ്. കാരണം ബോച്ചെ പോലുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് ഒരിക്കലും അങ്ങനത്തെ ഒരു കമന്റ് ഇട്ട് അല്ലെങ്കിൽ കിട്ടിയില്ല എന്ന് പറയുക, അല്ലെങ്കിൽ അങ്ങനെ ഒരാള് തട്ടിപ്പ് നടത്തേണ്ടത് അത് വളരെ മോശമാണ്. നമ്മുടെ സമൂഹത്തിൽ നമ്മളെ സഹായിക്കുന്ന വ്യക്തികളാണ് അവരെ, നമ്മളെ പോലുള്ളവരെ സഹായിക്കുന്ന വ്യക്തികളാണ്. ഒരിക്കലും അവരെ മനസ്സ് മടുപ്പിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു രീതിയിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യലെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഇത് പറയാനാണ് ഞങ്ങൾ ഈ ഈ വീഡിയോ തയ്യാറാക്കിയത്. അപ്പോ എല്ലാവർക്കും
ജാതിയോ മതമോ ഒന്നും തന്നെ പ്രശ്നമില്ലാണ്ട് തന്നെ സമൂഹത്തിലേക്ക് ഇറങ്ങി ആൾക്കാരെ സഹായിക്കുന്ന, അത് ഈ അടുത്ത് തന്നെ നമുക്ക് വൈറലായ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ആണ് ഇന്നത്തെ സമൂഹം ഭരിക്കുന്നത്. അതുവഴി നമുക്ക് ഒരുപാട് അറിവുകളും കിട്ടുന്നുണ്ട്, ഒരുപാട് സഹായങ്ങളും കിട്ടുന്നുണ്ട്.
ഒരുപാട് സഹായങ്ങൾ
അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരം വ്യക്തികളെ കുറിച്ച് പഠിക്കാൻ കഴിയേണ്ടത്. ആദ്യമൊന്നും ബോച്ചെ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നതിന് മുന്നേ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയെ അത്രയ്ക്ക് ആഴത്തിൽ അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം മതം പോലും ചിന്തിക്കാണ്ട് ബാക്കിയുള്ളവരെ സഹായിക്കുന്ന കാണുമ്പോ ഒരു ആൾദൈവം എന്ന് തന്നെ സഹായം കിട്ടുന്ന പലരും ആൾദൈവം എന്ന് തന്നെ ബോച്ചേനെ പറയാറുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും പറയാറുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ.
അങ്ങനെ ഒരുപാട് ഒരുപാട് കേട്ടറിവുണ്ട്.
അപ്പൊ നമുക്ക് സൈനിങ് പറഞ്ഞാലോ? അപ്പൊ നമുക്കൊരു അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ. അപ്പൊ ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്നേഹമാണെന്ന് മാത്രം നിങ്ങൾ കൂട്ടിയ സ്നേഹമാണ് ജീവിതം. എല്ലാവരും സ്നേഹിക്കുക പരസ്പരം. അപ്പോ സൈനിങ്.
അപ്പൊ ഇങ്ങനെ ഒരു വ്യക്തിനെ കുറിച്ച് മോശം കമന്റുകൾ വന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ അല്ലെങ്കിൽ
തീരുമാനമാണ്.
ഇത്രയും ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ഒരാളെ കുറിച്ച് ബാഡ് കമന്റ്സ് സോഷ്യൽ മീഡിയയിൽ കണ്ടതുകൊണ്ട് മാത്രം ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞങ്ങൾ എടുത്തത്.
ഒരു വീഡിയോ
അപ്പോ എല്ലാവരും ഈ വീഡിയോ കണ്ടു, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ബെല്ലൈക്കൺ.
എന്തുവാടി?
It's me Febin with Arban Gyaali guys signing off.